ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി 1 മകരം 19 ശനിയാഴ്ച മുതൽ ഫെബ്രുവരി 28 കുംഭം 16 വെള്ളിയാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹനിലകളും ഗ്രഹമാറ്റങ്ങളും എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ഫെബ്രുവരി 13-ന് കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ വക്രം ചെയ്ത് പുണർതം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ഫെബ്രുവരി 7-ന് കുംഭം രാശിയിൽ അവിട്ടം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ വക്രസഞ്ചാരം തുടരുകയാണ്. ശുക്രൻ ഫെബ്രുവരി 1-ന് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു മീനം രാശിയിൽ. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഗ്രഹസഞ്ചാരങ്ങളിൽ വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ അല്ലെങ്കിൽ നക്ഷത്രമാറ്റമില്ലായ്മ വലിയ മാറ്റങ്ങളൊന്നും അടിസ്ഥാനപരമായ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളതിനെയും, അതുപോലെ ചെറിയ ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ പെട്ടെന്നുള്ള മാറ്റം വരുന്ന ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും മറ്റും ഈ മാസത്തിലധികം സംഭവിക്കുന്നില്ല എങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ അപ്രതീക്ഷിതങ്ങളും പെട്ടെന്നുള്ളവയുമായിട്ടുള്ള സംഭവങ്ങളെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. കൂടാതെ ചാരഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യത്തെയും നിൽപ്പിനെയും ബലാബലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചാരഫലങ്ങളോട് ചേർത്ത് വ്യത്യാസപ്പെട്ടിരിക്കും ഓരോരുത്തർക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരേ നാളുകാർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി ഈ മാസത്തിലെ ഏതെല്ലാം ദിവസങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഫെബ്രുവരി 10-ാം തീയതി പഴനിയിൽ രഥോത്സവമാണ്. 11-ന് തൈപ്പൂയവും, ഫെബ്രുവരി 12 പൗർണമിയും 20-ന് വൈക്കത്ത് കുംഭാഷ്ടമിയുമാകുന്നു. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ആഘോഷിക്കുന്നു. 27-ന് കറുത്തവാവ് അഥവാ അമാവാസിയും അമാവാസി ഒരിക്കലുമാണ്. ഇനി ചിങ്ങക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് ശനി അവരുടെ 6, 7 ഭാവങ്ങളുടെ അധിപനായിട്ട് 7-ലൂടെ സഞ്ചരിക്കുകയാണ്. കൂടാതെ ബുധനും കുറച്ചു ദിവസങ്ങളിൽ ആ രാശിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടകശനി അനുഭവിക്കുകയാണെങ്കിലും ചില മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിങ്ങക്കൂറുകാരുടെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ചില്ലറ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഈ മാസത്തിൽ ഇടയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം ചിലപ്പോൾ നിങ്ങൾ കടം കൊടുത്തതാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബിസിനസ് പരമായും മറ്റും കിട്ടാനുള്ളതാകാം. അത് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യത, പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാനുള്ള അവസരങ്ങൾ മുതലായവ വന്നു ചേരാനിടയുണ്ട്. വാഹനം വാങ്ങുക അല്ലെങ്കിൽ വാഹനങ്ങൾ മറിച്ചു വിൽക്കുക തുടങ്ങിയവ ചെയ്യുന്നവർക്കും മറ്റും അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. യാത്രകൾ പോകുവാനും അതിൽ നിന്നും മനസ്സിന് വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകാനും ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾ മുടങ്ങിക്കിടന്നവർക്ക് ആ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള സമയം കൂടി ആയിട്ടുണ്ട്. വിദേശയാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ വിദേശവാസികളായിട്ടുള്ളവർക്ക് കുടുംബത്തെ തങ്ങളോടൊപ്പം കൂട്ടിച്ചേർക്കുവാനുള്ള അവസരവും, ഇനി അഥവാ അവിടെ ഫാമിലി ആയി അവിടെ കുടുംബസമേതം താമസിക്കുന്നവർക്ക് സ്ഥിരമായിട്ടുള്ള വിസ ലഭിക്കുവാനും മറ്റും സ്ഥിരതാമസത്തിനുള്ള അനുമതി മുതലായവ ലഭിക്കുവാനും മറ്റും സാധ്യതയുണ്ട്. വിദേശങ്ങളിലേക്ക് വിനോദയാത്രകൾ പോകാനും മറ്റും അവസരമുണ്ടാകും. അതുപോലെ പ്രധാനപ്പെട്ട തീർത്ഥസ്നാനങ്ങൾ, മഹാതീർത്ഥങ്ങൾ സന്ദർശിച്ച് ആത്മാനുഭൂതി നേടുവാനുള്ള അവസരങ്ങളും വന്നുചേരുന്നതാണ്. ദാനധർമ്മങ്ങളും അതുപോലുള്ള മറ്റു സൽക്കർമ്മങ്ങളും സൽക്കാരങ്ങളും മറ്റും ചെയ്തുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചിലവഴിക്കാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തന്നെ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ധനം വന്നു ചേരുവാനും ഇടയുണ്ട്. വിൽക്കാതെ കിടന്ന വസ്തുക്കളുടെ വിൽപ്പനയുടെ കാര്യത്തിൽ തീരുമാനമാവുക, അതായത് വിൽപ്പന നടക്കുക തുടങ്ങിയവയും നടക്കുന്നതാണ്. കുറച്ചു കാലമായി തന്നെ ഭൂമിയും മറ്റും വിൽക്കാനായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്തവർക്ക് ഇത് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ദൂരയാത്രകൾ പലപ്പോഴും ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. തൊഴിൽ സംബന്ധമായിട്ട് പുതിയ അവസരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിലെ പുതിയ മേഖലകൾ തുടങ്ങിയവയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുവാനിടയുണ്ട്. അഥവാ അത്തരം കാര്യങ്ങൾ തുടങ്ങി വെക്കാനും മറ്റും സാധ്യതയുണ്ട്. ഇടയ്ക്ക് വെച്ച് വിവാഹ കാര്യങ്ങളിൽ തടസ്സങ്ങളും നേരിട്ടേക്കാനും ഇടയുണ്ട്. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ദൂരദേശ യാത്രകളും മാത്രമല്ല പ്രധാനമായിട്ടും വിദേശ യാത്രകൾ പോവാനും അവിടുന്ന് ധനം, കീർത്തി മുതലായവ ഉണ്ടാകുവാനും മറ്റും സാധ്യതയുള്ള സമയം കൂടിയാണ്. പൊതുവെ കർമ്മഗുണം ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടതും അത്യാവശ്യമാണ്. ഒരേ സമയം പല കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മൂലം ശ്രദ്ധക്കുറവ് കൊണ്ടും മറ്റും ചിലപ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളും ഇടയിൽ വരാനിടയുണ്ട്.
അതുമൂലമുള്ള മനോദുഃഖങ്ങളും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ധനച്ചിലവ് എപ്പോഴും അധികമായി തന്നെ ഇരിക്കുന്നതാണ്. അലങ്കാര വസ്തുക്കൾ വാങ്ങുന്നതിനും ആഡംബരങ്ങൾക്കും വേണ്ടിയിട്ടും മറ്റും ധാരാളം ധനം ചിലവഴിക്കാൻ നിങ്ങൾക്കൊട്ടും മടി കാണുകയില്ല. സൗഹൃദങ്ങൾ, പ്രണയങ്ങൾ മുതലായവയിൽ തൽപരരാവുകയും അതിൽ മാനസിക സന്തോഷം കണ്ടെത്താനും ഇടയുണ്ട്. അൾസർ മുതലായ അസുഖങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വയറു സംബന്ധമായ ചില്ലറ അസുഖങ്ങൾ ഉണ്ടാകുവാനും ഉള്ളവർക്ക് അത് വർദ്ധിക്കുവാനും മറ്റും ഈ സമയത്ത് സാധ്യത കൂടുതലാണ്. അതുപോലെ പിതാവിന് ചില്ലറ അസ്വസ്ഥതകളോ അസുഖങ്ങളോ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ പ്രത്യേകിച്ചും ഈ സമയത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്, പ്രത്യേകിച്ചും പിതാക്കന്മാരുടെ കാര്യത്തിൽ. രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ദുഃഖകരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ വൈഭവത്തെ കുറച്ചു കാണിക്കുന്ന അല്ലെങ്കിൽ സ്ഥാനഭ്രഷ്ടരാക്കപ്പെടുന്ന, തരം താഴ്ത്തപ്പെടുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാകാനായിട്ട് ഇടയുണ്ട്. വീടിന് അറ്റകുറ്റപ്പണികൾ നടത്തുക, വീട് വിൽക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക തുടങ്ങിയവയ്ക്കും ഇടയുണ്ട്. ചിലർക്ക് സ്വർണം മുതലായവ വാങ്ങുവാനും സാധിക്കുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങളാണ് നല്ല കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കേണ്ടത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി പറയുന്ന ദിവസങ്ങളിൽ ആ കാര്യങ്ങൾക്ക് മാത്രമേ തടസ്സങ്ങൾ ഉണ്ടാവുന്നതുള്ളൂ. മറ്റു കാര്യങ്ങൾ സുഗമമായി നടക്കുന്നതാണ്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ചിങ്ങക്കൂറുകാർക്ക് ഈ മാസത്തിൽ 1, 8, 15, 21, 28 എന്നീ ദിവസങ്ങളിൽ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുന്നതും പനി, ജ്വരം മുതലായവ വരാതിരിക്കുവാൻ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് 6, 7, 14, 20, 27 എന്നീ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ദിവസങ്ങളാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഈ ദിവസങ്ങളിൽ തടസ്സങ്ങൾ സംഭവിച്ചേക്കാം. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ ധനനഷ്ടങ്ങളോ മറ്റും വന്നു ചേരാനും അല്ലെങ്കിൽ അധിക ചിലവ് മുതലായവ വന്നു ചേരാനും ഇടയുണ്ട്. പ്രധാനമായിട്ടും ആഡംബരങ്ങൾക്കും മറ്റും പണം ചിലവഴിക്കാനാണ് സാധ്യത കൂടുതൽ. ഫെബ്രുവരി 2, 3, 10, 16, 17, 23, 24 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ലാഭങ്ങൾ കിട്ടാനിരുന്നത് കുറഞ്ഞു പോവുക, അതുപോലെ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുക അല്ലെങ്കിൽ ഉള്ളത് വർദ്ധിക്കുക തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി 4, 11, 12, 18, 25 എന്നീ ദിവസങ്ങളിൽ കർമ്മരംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമശിവായ മന്ത്രജപം നിത്യേന പരമാവധി പ്രത്യേകമായിട്ടുള്ള ഒരു സംഖ്യ എന്തെങ്കിലും സ്ഥിരമായിട്ട് ചെയ്യാൻ ശീലിക്കുക. സ്ഥിരമായി ജപിക്കാനായിട്ട് ശീലിക്കുക. അതുപോലെ ശിവങ്കൽ ഞായറാഴ്ചകളിൽ ദർശനം നടത്തി പിൻവിളക്ക്, ധാര, കൂവളമാല മുതലായവയും നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും തുളസീദളങ്ങൾ വിഷ്ണു ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും തൃക്കൈവെണ്ണ, കദളിപ്പഴം, പാൽപ്പായസം മുതലായവയിലേതെങ്കിലും സമർപ്പണം ചെയ്യുന്നതും വളരെ ഗുണകരമായിരിക്കും. ദേവീക്ഷേത്രങ്ങളിൽ കുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായവ നടത്തുകയും ദേവീ മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമമോ നിത്യേന പാരായണം ചെയ്യുന്നതും വളരെയധികം ദോഷങ്ങളെ അകറ്റി നിർത്തുന്നതാണ്. സർപ്പത്തിങ്കൽ പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ നൂറും പാലും നടത്തുന്നതും ഉത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.